നമസ്കാരം, Ultimate Life Vision എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പീച്ചി വാഴാനി റിസർവ് ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗമായ കുതിരാൻമല, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. എന്നോടൊപ്പം ഇന്ന് വന്നിരിക്കുന്നത് മോൺട്ര MTB. ചില്ലറ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. പ്രധാനമായും അവൻ്റെ ഹാൻഡിൽ ബാർ ഒന്ന് പൊക്കി, പിന്നെ ഒരു കുടിവെള്ളക്കുപ്പി ബാക്കിലുള്ള കുഞ്ഞ് കാരിയറിൽ വെച്ച് കെട്ടി. അപ്പോൾ മുഖത്തധികം ഭാരമില്ലാതെ എന്നാൽ റാലി സൈക്കിളിൽ യാത്ര ചെയ്യുന്ന പോലെ നിവർന്നിരുന്നും അതോടൊപ്പം തന്നെ ഗിയറൊക്കെ മാറ്റി കയറ്റങ്ങളൊക്കെ വളരെ സുഖകരമായി യാത്ര ചെയ്യാനും എല്ലാം പറ്റുന്ന രീതിയിലാക്കിയെടുത്തു. ഈ കാണുന്ന road Thrissur Palakkad national highway ആയിരുന്നു എന്ന് കേൾക്കുമ്പോൾ പലരും വിശ്വസിക്കില്ല. പക്ഷേ സത്യം അതാണ്. കുറച്ചു കാലം മുമ്പ് വരെ NH 47 എന്നറിയപ്പെട്ടിരുന്ന റോഡായിരുന്നു ഇത്. 2010 നാഷണൽ ഹൈവേ അതോറിറ്റി റോഡുകളുടെ നമ്പറൊക്കെ പുനഃക്രമീകരിച്ചപ്പോൾ NH 47-ൻ്റെ ഒരു ഭാഗം സേലത്ത് നിന്ന് എറണാകുളത്ത് ഇടപ്പള്ളി വരെയുള്ള ഭാഗം NH 544 എന്നാക്കി മാറ്റി. അതിനുശേഷം ഹൈവേ വീതി കൂട്ടുന്നതിനുള്ള പണികൾ ആരംഭിച്ചു. ആ സമയത്ത് വടക്കഞ്ചേരി മുതൽ മണ്ണുത്തി വരെയുള്ള ഭാഗം ഈ കുതിരാൻമലയിലൂടെ ഒരു തുരങ്കവും നിർമ്മിച്ചുകൊണ്ട് പണി ആരംഭിച്ചു. ആ തുരങ്കത്തിന് വേണമെങ്കിൽ ഒരു ഗിന്നസ് റെക്കോർഡൊക്കെ അവകാശപ്പെടാം. കാരണം അത്രയധികം സമയമെടുത്ത് തീർത്ത ഒരു തുരങ്കമാണ്. 2010 ഇവിടെ റോഡ് പണി ആരംഭിച്ചെങ്കിലും തുരങ്കത്തിൻ്റെ പണി ആരംഭിക്കുന്നത് 2016. പിന്നെ അതിൻ്റെ പണി ഭാഗികമായി, അതായത് രണ്ട് തുരങ്കങ്ങളിൽ ഒരെണ്ണത്തിൻ്റെ പണി തീർക്കുന്നത് തന്നെ 2021, പൂർണ്ണമായും അത് ഗതാഗത യോഗ്യമാക്കുന്നത് 2022 മാത്രം. ഏതായാലും പുതിയ 4 ലൈൻ റോഡ് വന്നതോടെ ഈ റോഡ് തീർത്തും വിസ്മൃതിയിലായി. അതോടൊപ്പം തന്നെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന കുതിരാൻമല ശാസ്താ ക്ഷേത്രവും. ഗതാഗതമുണ്ടായിരുന്ന കാലത്ത് ഇതിലെ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ മിക്കവാറും ക്ഷേത്രത്തിൽ നിർത്തി കാണിക അർപ്പിച്ചു പോകാറുണ്ട്. ചിലർ നിർത്താറില്ല, കാണിക്ക എറിഞ്ഞും പോകാറുണ്ടായിരുന്നു. അന്ന് പൂജാ സമയം കഴിഞ്ഞാലും ക്ഷേത്രത്തിലെപ്പോഴും ആൾക്കാരും കാണും. കാരണം ഈ അർപ്പിക്കപ്പെടുന്ന കാണിക്ക സ്വീകരിക്കുന്നത്, പിന്നെ അതുപോലെ തേങ്ങ ഉടയ്ക്കുന്നത് പലപ്പോഴും എടുക്കുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥ ആരുമില്ല, വിജനം. ഇവിടെ ഗൂഗിളിലൊക്കെ നോക്കിയാൽ പറഞ്ഞ, കാരണം ചോദിക്കാനൊരാളില്ല. രാവിലെയും വൈകുന്നേരവും പൂജയുണ്ട്, അത് കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും വിജനമായിരിക്കും എന്നുള്ള അവസ്ഥയാണ്. 2 കൊല്ലം മുമ്പ് ഒരിക്കൽ ഇവിടെ വന്നിരുന്നു. അന്ന് ഇത് തന്നെയായിരുന്നു അവസ്ഥ.
പക്ഷെ ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ട് ആൾക്കാരുണ്ടാവും എന്ന് വിചാരിച്ചു, പക്ഷേ കാര്യമില്ല. ഇനി ശബരിമല അയ്യപ്പ ഭക്തന്മാർ മറന്നാലും ക്ഷേത്രം അവരെ മറന്നിട്ടില്ല. പമ്പയിലേക്ക് പോകുന്ന പല വഴിക്കും അന്നദാനം അന്നിവിടെ ഉണ്ടായിരുന്നു, ഇന്ന് അവിടെയൊക്കെ നടത്തുന്നുണ്ട് എന്ന് ഇതാ ഒരു ബോർഡ് കാണാം. ശബരിമല യാത്രയേക്കാൾ കഠിനമാണ് ഹൈവേയിൽ കൂടെയുള്ള സൈക്കിൾ യാത്ര. ഒന്ന് വഴിമാറട മുണ്ടയ്ക്കൽ ശേഖര എന്നുള്ള ഭാവത്തിലതാ പോകും. ഏകദേശം 5 മിനിറ്റ് ക്യാമറ ഓൺ ചെയ്ത് ഷർട്ടിൻ്റെ പോക്കറ്റിലിട്ടു. അപ്പോൾ കാണുന്നതാണ് ഇത്രയും. അതാ പിന്നെ അവർ നമ്മുടെ നേരെയല്ല, ഓവർലോഡാണെങ്കിലും ഹെൽമെറ്റ് ഇല്ലെങ്കിലും നമ്മുടെ നേരെ വന്നില്ല. 2 3 ഒത്തിരി മര്യാദയുള്ള ആളാണ്. റോങ് സൈഡാണെങ്കിലും ഒതുങ്ങി തന്നു. അടുത്ത ആൾ പിന്നെ ഫോണ് വന്നുകൊണ്ട് അവിടെ നിർത്തി. അടുത്ത ആളതാ വരുന്നു, മാറി നിൽക്കടാ എന്നുള്ള ഭാവത്തിൽ ആ കുഞ്ഞിന് കണ്ടുപഠിക്കാൻ. ഇത് മേരിഗിരി എന്നുള്ളൊരു ഭാഗം വടക്കഞ്ചേരി കഴിഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒന്ന് വിശ്രമിക്കാൻ നിർത്തിയതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിൽ ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രസ്താവിച്ചൊരു കാര്യമുണ്ട്, ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാനായിട്ടില്ല. അത് പൂർണ്ണമായും ശരിവെച്ചുകൊണ്ട് ഡ്രൈവിങ്ങിലടക്കം പല കാര്യങ്ങളിലും നമ്മൾ ഇന്നും ദുസ്വാതന്ത്ര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാതന്ത്ര്യത്തെക്കാൾ കൂടുതൽ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ദുസ്വാതന്ത്ര്യമാണ്. ഈയിടെ ശ്രീ ബൈജു നായർ അമേരിക്കയിലെ ഡ്രൈവർലെസ് കാറുകളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതെങ്ങാനും ഇവിടെ വരണമെങ്കിൽ ഒന്നുകിൽ ഇവിടെ 100% കാറുകളും വാഹനങ്ങളും എല്ലാം ആ ടൈപ്പ് ആവണം, അതല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് സ്വഭാവങ്ങൾ മാറണം. അതിൽ മിക്കവാറും ആദ്യം പറഞ്ഞതേ സംഭവിക്കൂ എന്നാണ് തോന്നുന്നത്. അതാ വരുന്നുണ്ട് രണ്ടുപേര്. പിന്നെ നമ്മളിവിടെ ഒതുങ്ങിയിരിക്കുന്നതുകൊണ്ട് വഴി മാറടാ എന്നതിനുള്ള ഭാവമില്ല എന്ന് മാത്രം. ഹൈവേയിൽ നിന്ന് ക്ഷേത്രത്തിലേക്കും ഉള്ള വഴിയിൽ പല ഭാഗത്തും ആനയെ സൂക്ഷിക്കണം എന്നുള്ള ബോർഡ് കാണും. ഇന്ന് മനുഷ്യരില്ലാത്തതുകൊണ്ടായിരിക്കും. പിന്നെ വനമാണ്, അവരുടെ സ്ഥലമാണ്, അവർ വരട്ടെ. ചെങ്കൊടികളും തോരണങ്ങളും കൊണ്ട് അലങ്കരിച്ച ഈ ഭാഗമാണ് പഴയ ഇരുമ്പ് പാലം. അന്ന് നില ഡ്രൈവ് ചെയ്തവർക്ക് ഓർമ്മയുണ്ടാവും. വളരെ വീതി കുറഞ്ഞൊരു പാലമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ എതിരെ വരുന്ന സമയത്ത് ഒരെണ്ണം റോഡിൽ നിർത്തണം, മറ്റേത് കടന്നു പോയതിന് ശേഷം പോകണം. രണ്ടും കൂടി ഒന്നിച്ച് കയറിയാൽ ട്രാഫിക് ബ്ലോക്ക് ഉറപ്പ്. മണലൂർ പുഴ, വെള്ളമൊന്നും ഒഴുക്കൊന്നുമില്ല, കാരണം വെള്ളമൊക്കെ അങ്ങ് പീച്ചി ഡാമിൽ സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ക്ഷേത്രം പോലെ തന്നെ ഒരു ചാപ്പലും ആളില്ലാതെ കിടപ്പുണ്ട്. പുഴയിൽ ഒഴുക്കില്ലാത്തതുകൊണ്ട് സൗകര്യപ്രദമായിട്ട് ഇര പിടിക്കാം എന്ന് കരുതി അതാ ഒരു കൊക്ക്.
ഇരുമ്പ് പാലത്തിന് പകരം അതാ പുതിയ കോൺക്രീറ്റ് പാലം, പുതിയ NH 544. എവിടെ നമ്മുടെ കൊക്ക്? അവിടെ തന്നെ ഉണ്ട്. ഇവിടെ എന്തോ കാര്യമായിട്ട് കിട്ടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ചെങ്കൊടിക്കും മീതെ ഏതാ മാടക്കത്തറ സബ് സ്റ്റേഷനിലേക്കുള്ള എക്സ്ട്രാ ഹൈ ടെൻഷൻ ലൈൻ കാണാം. ഈ ക്ഷേത്രത്തിലേക്ക് ആർക്കെങ്കിലും വരാൻ തോന്നിയാൽ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ ടണൽ കഴിഞ്ഞ് അല്പം മുന്നോട്ട് വരുമ്പം ഇടത്തോട്ടായിട്ട് ഒരു ചെറിയ വഴി കാണാം. വഴി എന്ന് പറയാമോ എന്നറിഞ്ഞുകൂടാ. ദാ ചുവന്ന രൂപത്തിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. വാഹനങ്ങളിൽ വരുമ്പോൾ അറിയേയില്ല ഇറങ്ങുന്നത്, അത്രയും വളരെ നല്ലൊരു ഇറക്കമാണ്. ഇനി പാലക്കാട് ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ ഇതിന് തൊട്ട് മുമ്പുള്ള ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ദാ ഈ മുമ്പിൽ കാണുന്ന റോഡ് അല്ല, ഓഫ് റോഡ് വഴി ഇങ്ങോട്ട് ഒരു അര കിലോമീറ്ററോളം വരണം. പിന്നെ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ ടണലിന് മുമ്പേ നിന്ന് തിരിഞ്ഞു വരുന്ന വഴി പൂർണ്ണമായും അടച്ചു കളഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഉദ്ദേശം എന്താണാവോ? എത്തുമ്പോൾ ആ ഒരു ബോർഡ് കാണും, ആ ചെറിയ ബോർഡ് അമ്പലത്തിലേക്കുള്ളത്. തൊട്ടടുത്ത് മറ്റൊരു സ്ഥാപനത്തിൻ്റെ വലിയൊരു ബോർഡ്. ഇവിടെ നിന്നുള്ള ദൂരക്കാഴ്ച എന്തായാലും നല്ല രസകരമായൊരു വ്യൂ ആണ്. വടക്കഞ്ചേരി ടൗണിൻ്റെ അടുത്ത് മംഗലം പുഴ. ഇരുവശത്തും സർവീസ് റോഡിൻ്റെ പാലങ്ങളുള്ളതുകൊണ്ട് അത്ര ക്ലിയർ അല്ല വ്യൂ. ആലത്തൂർ ടൗണിനടുത്തായിട്ട് ഗായത്രി പുഴ. റോഡിൻ്റെ മറുവശത്തത് വാഹനങ്ങളെല്ലാം വളരെ മെല്ലെ പോകുന്നത് കാണാം. അതിൻ്റെ കാരണം തൊട്ട് മുമ്പ് അതിവേഗതയിൽ ഒരു വാഹനം അങ്ങോട്ട് പോയി. ഹൈവേ പണിക്കാർ സ്ഥാപിച്ചിരുന്ന ടെമ്പററി ഡിവൈഡർ മൂന്നാലെണ്ണം ഇടിച്ച് വീഴ്ത്തി പോകുന്ന ആ ശബ്ദം കണ്ടാണ് അങ്ങോട്ട് നോക്കിയത്. ആ വാഹനം ഏതാണെന്നോ കളർ എന്താണെന്നോ മനസ്സിലായില്ല. നേവി ബ്ലൂവോ ബ്ലാക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. അത് ടൊയോട്ടയോ മഹീന്ദ്രയോ പോലത്തെ ഏതോ ഒരു വലിയ വണ്ടിയാണെന്നും മനസ്സിലായി, വേറെ ഒന്നും മനസ്സിലായില്ല. ഏതായാലും അതിൻ്റെ അവശിഷ്ടങ്ങൾ ഉള്ളതുകൊണ്ടാണ് ബാക്കി വണ്ടികൾ വളരെ മെല്ലെ പോകുന്നത്. ഇനിയിപ്പോൾ അയാൾ ആ സൈഡിൽ കൂടെ പോകുന്നതിന് പകരം ഇതിലെയാണ് വന്നതെങ്കിൽ മറ്റേ ചലനമില്ലാതെ നിൽക്കുന്ന ഡിവൈഡറിന് പകരം മെല്ലെ ചലിക്കുന്ന ഈ സൈക്കിളും പോകാൻ വഴിയുണ്ട്. അതല്ലെങ്കിൽ ഇനിയും കാണാം.